ഹലോ, അസ്സലാമു അലൈക്കും, welcome back again. ഇന്ന് കാണിക്കുന്ന വീഡിയോ നെയ്പത്തലിൻ്റെതാണ്. നമ്മളിവിടെ നെയ്‌പ്പത്തൽ എന്ന് പറയും, പലരും neipathiri എന്ന് പറയും. നമ്മളിവിടെ അരി അരച്ചിട്ടാണ് ഉണ്ടാക്കാറ്. പൊടി കൊണ്ട് ഉണ്ടാക്കുന്നതിനെക്കാട്ടിലും കൂടുതൽ ടേസ്റ്റ് അരി അരച്ചിട്ടുണ്ടാക്കുന്നതാണ്. അപ്പം വീഡിയോയിലേക്ക് പോവാം. അപ്പം നെയ്‌പ്പത്തൽ ഉണ്ടാക്കാനായിട്ട് ഒരു നാല് മണിക്കൂറോളം തിളച്ച വെള്ളത്തിൽ പുഴുങ്ങലരി കുതിർത്ത് വെച്ചതാണിത്. പുഴുങ്ങലരി എന്ന് പറയുമ്പം നമുക്ക് ചോറ് വെക്കുന്ന ഏതരിയും എടുക്കാം. ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒരു കപ്പ് കുറുവ അരിയാണ്. അങ്ങനെ കഴുകി വെള്ളമൊക്കെ വാർത്തെടുത്ത അരിയിലേക്ക് ഞാനിപ്പം ഒരു ടേബിൾ സ്പൂൺ ചെറിയ ജീരകം, ഒരു ടേബിൾ സ്പൂൺ വലിയ ജീരകം, ഒരു മീഡിയം സൈസിലുള്ള സവാള. ഇനി സവാളക്ക് പകരം ഒരു പത്തോ പതിനഞ്ചോ കുഞ്ഞുള്ളിയാണെങ്കിൽ സൂപ്പർ ടേസ്റ്റ് ആയിരിക്കും. അതിൻ്റെ കൂടെ തന്നെ ഒരു പിടിയോളം തേങ്ങ, രണ്ടോ മൂന്നോ പട്ട, ഒരു ഗ്രാമ്പു, ഒരു ഏലക്ക എന്നിവ ചേർത്ത് നന്നായി മിക്സാക്കി എടുക്കാം. ഇനി ഇത് മിക്സീൻ്റെ ജാറിലേക്ക് കുറച്ച് കുറച്ചായി ഇട്ടിട്ട് വെള്ളം അധികം ചേർക്കാതെ തരിതരിപ്പായിട്ട് അരച്ചെടുക്കണം. നെയ്പത്തലിനുള്ള അരി അരക്കുമ്പം ഒരുപാട് നൈസായിട്ട് അരഞ്ഞു പോകരുത്, തരിതരിപ്പായിട്ട് കിട്ടണം. അതേപോലെ കുറേ വെള്ളം ചേർത്ത് ലൂസാക്കണ്ട. അരയാൻ വേണ്ടി മാത്രം കുറച്ചൊരു കാൽ ഗ്ലാസോളം വെള്ളം ഒഴിച്ചു കൊടുത്ത് അരച്ചെടുത്താൽ മതി. അങ്ങനെ ഇതാ ഒരുപാട് വെള്ളം ചേർക്കാതെ ഞാൻ കട്ടിയായിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് മിക്സി കഴുകിയിട്ടുള്ള കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊരു ബൗളിലേക്ക് മാറ്റിയിട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ബാക്കി ഇത് ടൈറ്റ് ആവാൻ വേണ്ടിയിട്ട് കുറച്ച് കുറച്ച് അരിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇതൊന്ന് ടൈറ്റ് ചെയ്തെടുക്കാം. ഇനിയിപ്പം നെയ്‌പ്പത്തൽ പരത്താനായിട്ട് ഞാനിപ്പോൾ ഇവിടെ ഒരു ഇല എടുത്തിട്ടുണ്ട്. ഇതിനെ നമ്മൾ ഉപ്പിലെ ചപ്പ് എന്നാ പറയാ. നിങ്ങളെന്താ പറയാ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇനിയിപ്പം ഇലയിലും അതുപോലെ നമ്മുടെ കയ്യിലും കുറച്ച് ഓയിൽ തടവിയിട്ട് അരിമാവിൽ നിന്നും ചെറിയ ചപ്പാത്തീൻ്റെ വലിപ്പത്തിലുള്ള ബോൾ എടുത്ത് ഇതേപോലെ പരത്തിയെടുക്കണം. പരത്തുമ്പം നമ്മുടെ കൈയിൻ്റെ ഉൾഭാഗം വെച്ച് പരത്തണം. അതേപോലെ തന്നെ ഒരുപാട് തിന്നും ആവരുത്, ഒരുപാട് തിക്കും ആവരുത്. ഈ തിക്നെസ്സിൽ പരത്തിയെടുത്തിട്ട് ചൂടായ എണ്ണയിലിട്ട് നമുക്കിത് പൊരിച്ചെടുക്കാം. അപ്പോൾ കടായിൽ ഓയിൽ നന്നായി ചൂടായി വരുമ്പം നമ്മൾ ഈ പരത്തിയതങ്ങ് ഇട്ട് കൊടുക്കാം. ഓയിൽ തിളച്ച് വരുന്നത് വരെ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് പിന്നെ പത്തിലിട്ട് കൊടുക്കുമ്പം മീഡിയം ഹൈ ആക്കി വെച്ചാൽ മതി. അപ്പോൾ പത്തിൽ നമ്മൾ ഓയിലിലേക്ക് ഇടുമ്പം ബബിൾസ് വരും, നന്നായിട്ട് പതഞ്ഞ് പൊങ്ങി വരും. ഒന്ന് രണ്ട് മിനിറ്റ് അങ്ങനെ വെക്കുമ്പോൾ തന്നെ നമ്മുടെ പത്തിൽ കണ്ടോ തനിയെ പൊങ്ങി വരുന്നത്. അപ്പോൾ ഇങ്ങനെ പൊങ്ങി വന്ന ഉടനെ തന്നെ നമ്മളിത് തിരിച്ചിടാൻ നിൽക്കരുത്. ഒന്ന് രണ്ട് മിനിറ്റ് ഇതേപോലെ ഇളക്കി കൊടുത്തിട്ട് അടിഭാഗം നന്നായി മൊരിഞ്ഞു വന്നു കഴിഞ്ഞാൽ അടുത്ത സൈഡും കൂടെ തിരിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ ഈ സൈഡും നന്നായി മൊരിഞ്ഞു വന്നു കഴിഞ്ഞാൽ നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. അങ്ങനെ രണ്ട് ഭാഗവും നന്നായി മൊരിഞ്ഞു വന്നപ്പം ഞാനിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റുന്നുണ്ട്. അങ്ങനെ ഇതാ നമ്മുടെ നെയ്‌പ്പത്തൽ റെഡി ആയിട്ടുണ്ട്. ഞാനിത് സെർവിങ് ബൗളിലേക്ക് മാറ്റുന്നുണ്ട്. എണ്ണയൊന്നും കുടിച്ചിട്ടില്ല, നല്ല സൂപ്പർ ടേസ്റ്റാണ് ഈ ഒരു നെയ്‌പ്പത്തൽ. നിങ്ങൾ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്നുള്ളത് എന്നോടൊന്ന് കമൻറ്റ് ചെയ്ത് പറയണേ. അരിപ്പൊടി കൊണ്ടാണോ അതോ ഇങ്ങനെ അരി അരച്ചിട്ടാണോ എന്നുള്ളതും കൂടെ പറയണേ. കണ്ടോ, ഇതിൻ്റെ ഉൾഭാഗമൊക്കെ നന്നായിട്ട് കിട്ടിയിട്ടുണ്ട്. പിന്നെ അടിഭാഗം എപ്പോഴും കുറച്ച് സമയം ഒന്ന് രണ്ട് മിനിറ്റ് കൂടുതൽ വെച്ച് കഴിഞ്ഞാൽ അടിഭാഗം നന്നായിട്ട് വെന്ത് കിട്ടും. അപ്പം നല്ല സൂപ്പർ ടേസ്റ്റ് ആയിട്ടുള്ള ഈ ഒരു നെയ്‌പ്പത്തൽ നിങ്ങളും വീട്ടിൽ ഉണ്ടാക്കി നോക്ക്. എന്നിട്ട് എന്നോട് അഭിപ്രായം പറയണം. അപ്പോൾ പുതിയ റെസിപ്പീസായിട്ട് കാണുന്നത് വരെ take care and bye, tata.